ഹായ് ഗായ്സ്, ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇട്ടപ്പോൾ, ഈ തോട്ടിലിട്ടപ്പോൾ മീനൊക്കെ കിട്ടുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വന്നിട്ടു. രണ്ട് ദിവസം അത്യാവശ്യം മീനുകളെ കിട്ടിയിട്ടാ. ഇവനാണ് കൂടുതൽ താല്പര്യം മീൻ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഏത് നേരം മീൻ പിടിക്കണം മീൻ പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് വരും. അച്ഛൻ്റെ കൂടെയാണ് കൂടുതൽ വരിക കേട്ടോ. ആദ്യമൊന്നും സമ്മതിക്കില്ല, എന്നാലും പറഞ്ഞ് പറഞ്ഞ് പിന്നാലെ നടന്ന് സമാധാനം കൊടുക്കാണ്ട് പിന്നെ വരും, എന്നിട്ട് പിടിക്കും. കുറച്ചൊക്കെ പേടിയിട്ടിട്ട് ആദ്യമൊക്കെ പേടി ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ആ പേടി മാറി, വലിയ കുഴപ്പമില്ല. മീനൊക്കെ പിടിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുപോലെ മീനെ പിടിച്ചിട്ട് ഈ വീട്ടിലെത്തിയാലുണ്ടല്ലോ കുറേ നേരം അത് ബക്കറ്റിലിട്ടിട്ട് അതിനെ കൊണ്ട് കളിക്കും. എന്നിട്ട് കുറേ കഴിഞ്ഞ് ഞങ്ങളുടെ കിണറ്റിൽ ഇടും. ഇപ്പം അത്യാവശ്യം മീനായിട്ടുണ്ട് അതിൽ. കുറേ വലുതാവും ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് വർഷം മുന്നേ ഒരു ബ്രാലിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഇടയ്ക്ക് പൊങ്ങി വരും. അങ്ങനെ അത്യാവശ്യം മീൻ ഇപ്പം അതിലുണ്ട്. വീഡിയോ ഒന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാനൊന്നും അവൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ, വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊന്നും. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ എടുക്കും.
നമ്മൾ എരേനെയാണ് കൊളത്താൻ പോണത്.
എനിക്ക് മട്ടം കൊള്ളും. ഇത് ചെയ്യാൻ പറ്റിയത്.
കുളത്തിന്റെ മുകളിൽ ആ
ഇനി നമുക്ക് Pratyush ഇൻ്റെ ചില ഗോഷ്ഠികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. മീൻ പിടിച്ച് പിടിച്ച് പ്രാന്തായി തോന്നുന്നുണ്ട് ചെക്കന്.
അയ്യോ, എന്നെ എടുത്തു. ഇതാണ് സാധനം. ബോള് മൂന്ന് വേല് മൂന്നുണ്ട്. നിക്കട്ടെ, ഞാൻ അവിടെ എടുത്തേക്കാണ് കേട്ടാ. കഴിഞ്ഞിട്ടാ
മറ്റിച്ച് നേരെ പിടിക്കും, കുത്താൻ പിടിക്കും, കുത്തനെ പിടിക്കും.
ജീവൻ കിട്ടാനുള്ളത്.
കിട്ടിയാ?
മോണ് ബാള് ബേള് മുന്നും വെള്ളത്തിടാട്ടാ. ഇത് ഇങ്ങോട്ട്
ഇത് ഞങ്ങൾ പിറ്റേ ദിവസം വന്നതാണ് കേട്ടോ. ആദ്യത്തെ ദിവസം കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റായി പിടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഉച്ച വരെ. ഇന്നലെ കിട്ടിയത് ഞങ്ങൾ കുറച്ചൊക്കെ വറുത്ത് തിന്നു, പിന്നെ അടുത്തൊക്കെയൊക്കെ കൊടുത്തു. ഇതാവും കൊണ്ടുവരുന്നു. അത് കുറച്ച് മുള്ളുള്ള ടൈപ്പ് മീനാണ്. കാരണം അവൻ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുവരണത്. അത് കുത്ത് കുത്ത് കിട്ടും അതിൻ്റെ അതിൻ്റെ ഒരു പേടിയുണ്ട്.
അവിടെ സാധനം. ഇതമ്മ പിടിച്ച് വലിച്ചിട്ടില്ല കേട്ടാ.
ഞാനാട്ടോ പിടിച്ചത്.
അച്ഛൻ പിടിച്ച് വലിച്ചതാ, അച്ഛൻ പിടിച്ച് വലിച്ചതാട്ടാ.
നിർത്തത് മതി മതി, നിർത്ത്. അല്ലാട്ടാ.